നമസ്കാരം. കർണാടകയിലെ ഹാസനിലെ സിറ്റിംഗ് എം പിയും ജെ ഡി എസ് സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക പീഡന കേസുകൾ അന്വേഷണം സംഘത്തെ പോലും ഞെട്ടിക്കുകയാണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വീഡിയോകളാണ് ഇയാളുടേതായി ലീക്കായത്. പോലീസ് ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരും പാർട്ടി പ്രവർത്തകരും അടങ്ങുന്ന നാനൂറോളം സ്ത്രീകളെയാണ് ഇയാൾ പീഡിപ്പിച്ചത്. ഇതിൽ അപമാനഭീതി മൂലം ഭൂരിഭാഗം സ്ത്രീകളും മുങ്ങിയിരിക്കുകയാണ്. അതിജീവിതകളെ കണ്ടെത്താനായി ഇപ്പോൾ പോലീസ് ഹെൽപ്പ് ലൈൻ തുറന്നിരിക്കുകയാണ്. ഇന്ത്യ ചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്തതാണിത്. സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പീഡനക്കേസായി prajwal revanna case മാറിയിട്ടുണ്ട്. മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൌഡയുടെ മൂത്ത മകനും മുൻ മന്ത്രിയുമായ എച്ച് ഡി രേവണ്ണയുടെ രണ്ടു മക്കളിൽ മൂത്തയാളാണ് പ്രജ്വൽ. പിതാവ് രേവണ്ണയ്ക്കെതിരെയും ലൈംഗിക പീഡനത്തിന് കേസുണ്ട്. അച്ഛനും മകനും ഒരുപോലെ കേസിൽപ്പെട്ടതോടെ ജെ ഡി എസ് പ്രവർത്തകർ അമ്പരന്ന് നിൽക്കുകയാണ്. പീഡിപ്പിച്ച സ്ത്രീകളുടെ എല്ലാം വീഡിയോ എടുത്തതും പ്രജ്വൽ തന്നെയാണ്. ഇത് അയാൾക്ക് പിന്നീട് കണ്ടു രസിക്കാനായിരുന്നത്രേ. ഇതെല്ലാം ചേർത്ത് സൈക്കോ സെക്സ് മാനിയക് എന്നാണ് കന്നഡ മീഡിയ ഇയാളെ വിശേഷിപ്പിക്കുന്നത്. അതിനിടെ ഇത്രയും കാലം ഇത്രയും സ്ത്രീകളെ യാതൊരു പരാതിയുമില്ലാതെ പ്രജ്വലിന് പീഡിപ്പിക്കാൻ കഴിഞ്ഞത് എങ്ങനെയെന്നും എന്താണ് ഇയാളുടെ മോഡസ് ഓപ്പറാൻഡി എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു ചെറിയ സഹായം നൽകി പരിചയപ്പെടുക, പിന്നീട് അതിന്റെ പേരിൽ ഭീഷണിപ്പെടുത്തി മുറിയിലേക്ക് വിളിപ്പിക്കുക, ഇതായിരുന്നു പ്രജ്വലിന്റെ രീതി. അയാൾക്ക് കൂടെയുള്ളവരും ഇതിനായി ഒത്താശ ചെയ്തു. പ്രജ്വലിൽ നിന്ന് എന്തെങ്കിലും ഒരു സഹായം സ്വീകരിച്ചാൽ അത് വിനയാവുമെന്ന് പാർട്ടി പ്രവർത്തകരായ സ്ത്രീകൾക്കിടയിൽ തന്നെ അഭിപ്രായമുണ്ടായിരുന്നു. വഴങ്ങാത്തവരെ തോക്കു ചൂണ്ടിയും കത്തികാട്ടിയുമെല്ലാം ഇയാൾ ഉപദ്രവിച്ചിട്ടുണ്ട്. പീഡനത്തിന്റെ വീഡിയോ അയാൾ ചിത്രീകരിക്കുന്നതും അത് പുറത്തുവിടുമെന്ന് കാണിച്ച് വീണ്ടും ഭീഷണിപ്പെടുത്തി ലൈംഗികമായി ഉപയോഗിക്കാനാണ്. ഇങ്ങനെ ഒരേ സ്ത്രീകളെ വർഷങ്ങളോളം അയാൾ ഉപയോഗിച്ചു. തന്റെ മുഖം വെളിവാക്കാതെയാണ് എല്ലാ ലൈംഗിക അതിക്രമ വീഡിയോകളും പ്രജ്വൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഹാസനിലെ വീട്ടിൽ നിന്ന് അധികം അകലെ അല്ലാതെയുള്ള ആളൊഴിഞ്ഞ ഫാം ഹൗസിൽ വെച്ചാണ് പീഡന രംഗങ്ങൾ ചിത്രീകരിച്ചത്. പ്രജ്വലിന്റെ നിർദ്ദേശപ്രകാരം സ്ത്രീകൾ ഇവിടെ എത്തിച്ചേരുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. യുവതികളും മധ്യവയസ്കരായ സ്ത്രീകളുമൊക്കെ പീഡനത്തിന് ഇരയായിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ, വനിതാ മാധ്യമപ്രവർത്തകർ, ജെ ഡി എസിലെ പ്രാദേശിക വനിതാ ഭാരവാഹികൾ, പാർട്ടി അനുഭാവികളായ സ്ത്രീകൾ തുടങ്ങിയവരൊക്കെ ലൈംഗിക അതിക്രമ ദൃശ്യങ്ങളിലുണ്ട്. വീഡിയോകളിൽ പ്രജ്വലിന്റെ ശബ്ദം വ്യക്തമാണ്. നേരിട്ട് ചിത്രീകരിച്ച വീഡിയോകൾക്ക് പുറമെ വാട്സപ്പ് വീഡിയോ കോളുകൾ റെക്കോർഡ് ചെയ്തും പ്രജ്വൽ സൂക്ഷിച്ചിരുന്നു. ഇവയിൽ മാത്രമാണ് പ്രജ്വലിന്റെ മുഖം അല്പമെങ്കിലും വ്യക്തമാകുന്നത്. സൈക്കോ സ്വഭാവമുള്ള പ്രജ്വൽ സെക്സിനിടെ സ്ത്രീകളെ ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്തിരുന്നു. പ്രകൃതിവിരുദ്ധമായി പീഡിപ്പിക്കുന്ന വീഡിയോകളും ധാരാളമുണ്ട്. പക്ഷേ ഒരാൾക്കും അയാൾ ഒരു പൈസ പോലും നൽകിയിരുന്നില്ല. അവർ തന്റെ അടിമകളാണെന്ന ധാർഷ്ട്യത്തോടെയായിരുന്നു ഹാസനിലെ കിരീടം വെക്കാത്ത രാജാവായ പ്രജ്വലിന്റെ പ്രവർത്തനം. പക്ഷേ പത്തിൽ താഴെ അതിജീവിതർ മാത്രമാണ് പരാതി നൽകിയിരിക്കുന്നത്. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ അപമാന ഭയത്താൽ മിക്ക സ്ത്രീകളും ഹാസനിൽ നിന്ന് വീട് വിട്ടുപോയി. പലരുടെയും കുടുംബജീവിതം താളം തെറ്റി. കേസുമായി മുന്നോട്ട് പോയാൽ സമൂഹത്തിന് മുന്നിൽ കൂടുതൽ അപഹാസ്യരാകുമെന്ന ചിന്തയാണ് അതിജീവിതമാരിൽ മിക്കവർക്കും. ശക്തരായ പ്രജ്വലിന്റെ കുടുംബത്തോട് ഏറ്റുമുട്ടി കേസ് ജയിക്കാൻ പോകുന്നില്ലെന്ന് കരുതുന്നവരുമുണ്ട്. അതിനിടെ ഈ ലൈംഗികാതിക്രമ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചാൽ കേസെടുക്കുമെന്നും പ്രത്യേക അന്വേഷണ സംഘം അറിയിച്ചിട്ടുണ്ട്. അതിജീവിതകളുടെ സ്വകാര്യത ഉറപ്പാക്കാനാണ് ഈ തീരുമാനം. പ്രജ്വൽ സ്വയം ചിത്രീകരിച്ച മൂവായിരത്തോളം ലൈംഗിക അതിക്രമ ദൃശ്യങ്ങൾ കർണാടകയിൽ പ്രചരിക്കുന്ന സാഹചര്യത്തിലാണ് എസ് ഐ ടിയുടെ അറിയിപ്പ്.
ദൃശ്യങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്നതും കൈമാറുന്നതും പ്രചരിപ്പിക്കുന്നതും വിവരസാങ്കേതിക നിയമത്തിലെ അറുപത്തിയേഴാം വകുപ്പ് പ്രകാരം കുറ്റകൃത്യമായി കണക്കാക്കും. കേസിനെ തുടർന്ന് കർണാടകയിൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടന്ന ഏപ്രിൽ ഇരുപത്തിയാറിന് ശേഷം രാജ്യം വിട്ട പ്രജ്വൽ ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. പ്രജ്വലിനായി കർണാടക പോലീസിന്റെ നിർദ്ദേശപ്രകാരം C B I blue corner notice പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജർമ്മനിയിലേക്ക് പോയ പ്രജ്വലിനോട് കീഴടങ്ങി നിയമ നടപടി നേരിടാൻ ജെ ഡി എസ് നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പിൽ അറസ്റ്റ് തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കിയ സഖ്യകക്ഷിയായ ബി ജെ പി പ്രജ്വലിന്റെ വരവ് ചൊവ്വാഴ്ച വരെ തടഞ്ഞതായിട്ടാണ് സ്ഥിരീകരിക്കാത്ത വിവരം. ജെ ഡി എസ് അഭ്യർത്ഥന മാനിച്ച് ജർമ്മനിയിൽ നിന്ന് പുറപ്പെട്ട പ്രജ്വൽ മസ്കറ്റിലോ ദുബായിലോ തങ്ങുന്നതായിട്ടാണ് റിപ്പോർട്ട്. പ്രജ്വലിനെ അറസ്റ്റ് ചെയ്യാൻ കർണാടകയിലെ എല്ലാ വിമാനത്താവളങ്ങളിലും സർവ്വസന്നാഹവുമായി നിലയുറപ്പിച്ചിരിക്കുകയാണ് പോലീസ്. പ്രജ്വലിന്റെ കൂട്ടുപ്രതി അച്ഛൻ എച്ച് ഡി രേവണ്ണയെ ശനിയാഴ്ച അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. രേവണ്ണ ബുധനാഴ്ച വരെ എസ് ഐ ടി കസ്റ്റഡിയിൽ തുടരും. അതിനിടെ ദേവഗൌഡയുടെ മകൻ കുമാരസ്വാമി ഇവരെ തഴഞ്ഞിരിക്കുകയാണ്. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ എന്നാണ് കുമാരസ്വാമിയുടെ ലൈൻ. പ്രജ്വൽ രേവണ്ണയ്ക്കും അച്ഛൻ എച്ച് ഡി രേവണ്ണയ്ക്കുമെതിരായ കേസിൽ വാർത്തകൾ നൽകുമ്പോൾ മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൌഡയുടെ എച്ച് ഡി കുമാരസ്വാമിയുടെ പേര് പരാമർശിക്കുന്നതിൽ മാധ്യമങ്ങൾക്ക് കോടതി വിലക്കും ഏർപ്പെടുത്തി. Bengaluru city civil and sessions കോടതിയുടേതാണ് ഉത്തരവ്. ഗൌഡ കുടുംബത്തിൽ നിന്ന് ഫലത്തിൽ ഇവർ പുറത്തായിരിക്കുകയാണ്. ഇപ്പോൾ ജെ ഡി എസ് കോൺഗ്രസ് സഖ്യം വിട്ട് എൻ ഡി എയിലാണ്. പ്രജ്വൽ പീഡനക്കേസ് രാജ്യവ്യാപകമായി ചർച്ചയായതോടെ കർണാടകയിലെ ബി ജെ പിയും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. പ്രജ്വലിന് വേണ്ടി വോട്ട് തേടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാപ്പ് പറയണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിരുന്നു. ഇതൊരു ലൈംഗിക ആരോപണമല്ല, മറിച്ച് കൂട്ട ലൈംഗിക പീഡനമാണ്. നാനൂറ് സ്ത്രീകളെയാണ് പീഡിപ്പിച്ച് വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. രാജ്യത്തെ അമ്മമാരോടും സഹോദരിമാരോടും പ്രധാനമന്ത്രി മാപ്പ് പറയണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിരുന്നു.